എൻ്റെ ചേറൂർ ഹൈസ്കൂളിലെ പ്രിയപ്പെട്ട മക്കളെ, അവരുടെ മാതാപിതാക്കളെ, അവരുടെ മറ്റു കുടുംബക്കാരെ, ഇത് Chellaparamban media ചേറൂർ ഹൈസ്കൂളിലെ മക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചെയ്യുന്ന യൂട്യൂബിലെ ചാനലാണ് Chellaparamban media. ഒരുപാട് പാവപ്പെട്ടവർ, പാവപ്പെട്ടവരും അല്ലാത്തവരുമായ രണ്ടിലും ഉൾപ്പെടുത്താൻ കഴിയാത്ത ഒരുപാട് രക്ഷിതാക്കൾ ഉണ്ട്. അവരെയൊക്കെ സഹായിക്കാൻ വേണ്ടിയുള്ളതാണ് ഈ ചാനൽ. അതുകൊണ്ട് നിങ്ങൾ സൈ സബ്സ്ക്രൈബും ലൈക്കും ബെല്ലും കമൻറ്റും എല്ലാം ഷെയറിങ്ങും ഒക്കെ ചെയ്യണം. എൻ്റെ പ്രിയപ്പെട്ട മക്കൾ പലരും എന്നെ കാണുമ്പോൾ യൂട്യൂബിൽ പാട്ട് പാടണം, പ്രസംഗിക്കണം, വഅ്ള് പറയണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ പാട്ട് പാടണമെന്ന് പറയുന്ന മക്കൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ പരിശ്രമിക്കുകയാണ്. ചെറുപ്പത്തിൽ പാടിയതുപോലെ ഇപ്പോൾ എനിക്ക് പാടാൻ സാധ്യമല്ല. പണ്ട് ഒൻപതാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു, ഒൻപതാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് പാടിയ ഒരു പാട്ട്. അക്കാലത്ത് മോയിൻകുട്ടി വൈദ്യർ അവരുടെ പാട്ട് മാത്രമല്ല, മറ്റുള്ള പാട്ടുകളെല്ലാം അനുവദനീയമായിരുന്നു മാപ്പിളപ്പാട്ടിൽ. അപ്പോൾ സ്കൂൾ ജീവിതത്തിൽ ഞാൻ പാടി ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട്. അതിന് സബ് ജില്ല സബ് ജില്ലയിലും ജില്ലയിലുമൊക്കെ എനിക്ക് പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ ജീവിതത്തിൽ ഞാൻ പാടിയ ഒരു പാട്ടാണ് എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ആലപിക്കുന്നത്. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബ്കുമുല്ലാഹ്. ഗുണമണിയായ റസൂലുള്ളാഹ് തണി പകരും ഗുരുനൂറുള്ളാഹ് ഇഹ പരനബിയം ഹബീബുള്ളാഹ് ഇറയോൻ്റെ കനിയെ സ്വല്ലല്ലാഹ്. ഗുണമണിയായ റസൂലുള്ളാഹ് തണി പകരും ഗുരുനൂറുള്ളാഹ് ഇഹ പരനബിയം ഹബീബുള്ളാഹ് ഇറയോൻ്റെ കനിയെ സ്വല്ലല്ലാഹ്. പതിമക്കത്തുതിത്തുള്ള മലരല്ലേ പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുഗന്ധ പൂങ്കാവല്ലേ, പെരിയോൻ്റെ ഖുദ്സിലെ മയിലല്ലേ, പതിമക്കത്തുതിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുഗന്ധ പൂങ്കാവല്ലേ, പെരിയോൻ്റെ ഖുദ്സിലെ മയിലല്ലേ. മർഹബയ നൂർ ഐനി, മർഹബയ ജദ്ദൽ ഹുസൈനി, മർഹബ മർഹബ നൂർ മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. മർഹബയ നൂർ ഐനി, മർഹബയ ജദ്ദൽ ഹുസൈനി, മർഹബ മർഹബ നൂർ മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരുനൂറുള്ള, ഇഹ പരനബിയ ഹബീബുള്ള, ഇറയോൻ്റെ കനിയെ സ്വല്ലല്ലാ. പ്രിയപ്പെട്ടവരെ, ഞാൻ പാട്ട് കഴിഞ്ഞിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഇടയ്ക്ക് വെച്ച് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫോണിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അവരുടെ രക്ഷിതാക്കളെ, അവരുടെ മാതാപിതാക്കളെ, അവരുടെ ജ്യേഷ്ഠാനുജന്മാരെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഫോണിൽ ഇപ്പോൾ സബ്സ്ക്രൈബ് നിലവിൽ ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നിട്ട് കേൾക്കുക പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ ലക്ഷ്യം. എന്നിട്ട് ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യൂ. അതുപോലെ കമൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെ കമൻറ്റ് എഴുതൂ, ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അതെഴുതൂ. അതുപോലെ നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ഗ്രൂപ്പുകളിലും നിങ്ങളിതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യൂ. നിങ്ങളെ കുടുംബക്കാരുടെ ഓട് കുടുംബക്കാർക്ക് ഇത് ഷെയർ ചെയ്തുകൊണ്ട്, ലിങ്ക് ഷെയർ ചെയ്തുകൊണ്ട് അവരോട് ഈ യൂട്യൂബിൻ്റെ ഈ ചാനലിൻ്റെ ലക്ഷ്യം, ഇതിൻ്റെ വരുമാനം എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരോടും ഇത് പ്രചരിപ്പിക്കാൻ ആവശ്യപ്പെടുക ഇപ്പോൾ തന്നെ. എന്നിട്ട് നമുക്ക് എന്നിട്ട് നിങ്ങൾ പാട്ട് കേൾക്കുക. അപ്പോൾ പതിമക്കത്തുതിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുഗന്ധ പൂങ്കാവല്ലേ, പെരിയോൻ്റെ ഖുദ്സിലെ മയിലല്ലേ, പതിമക്കത്തുതിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുഗന്ധ പൂങ്കാവല്ലേ, പെരിയോൻ്റെ ഖുദ്സിലെ മയിലല്ലേ. മർഹബയ നൂറായിനി, മർഹബയ ജദ്ദൽ ഹുസൈനി, മർഹബ മർഹബ നൂർ മുഹമ്മദ്, മർഹബ മർഹബ മർഹബ.
ഗുണമണിയായ റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള ഇഹ പര നബിയ ഹബീബുള്ള ഇറയോൻ്റെ കനിയെ സ്വല്ലല്ലാ. മഹ്ശറയിൽ തണിയായോരേ മുഹബ്ബത്ത് പെരുത്തുള്ള നബിയോരേ ഫളിലത്തും ഫസഹത്തും മികച്ചോരേ ശഫാഅത്ത് കനിയും റസൂലോരേ. മഹ്ശറയിൽ തണിയായോരേ മുഹബ്ബത്ത് പെരുത്തുള്ള നബിയോരേ ഫളിലത്തും ഫസഹത്തും മികച്ചോരേ ശഫാഅത്ത് കനിയും റസൂലോരേ. മർഹബയ നൂറൈനി മർഹബയ ജദ്ദൽ ഹുസൈനി മർഹബ മർഹബ നൂറ് മുഹമ്മദ് മർഹബ മർഹബ മർഹബ. ഇടയ്ക്ക് വെച്ച് ഓർമ്മപ്പെടുത്തുന്നു, ഞാൻ ഓർക്കുകയാണ്. പിന്നെ ഈ പാട്ട് പാടിയതിന് ശേഷം പിന്നെ ഈ പാട്ട് ഞാൻ ഇടയ്ക്ക് പാടാറുണ്ട്. അത് കേട്ടിട്ട് നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട മഹാനരായ ഹൈദരലി ശിഹാബ് തങ്ങളുടെ മകൻ എൻ്റെ ചെറുപ്പത്തിലേ ഉള്ള പിന്നെ കളിക്കൂട്ടുകാരനാണ് ആ തങ്ങൾ, അവർ നിയാസ് തങ്ങൾ. അവർ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഫ്രണ്ടാണ്. ഞങ്ങൾ ഒരുപാട് തവണ കുട്ടിക്കാലത്ത് ഒരേ റൂമിൽ ഒരേ ബെഡിൽ ഞങ്ങൾ കുറേ കാലം കിടന്നുറങ്ങിയിട്ടുണ്ട്. ഞാൻ അവരുടെ വീട് കോഴിക്കോട്ട് അറിയപ്പെട്ട ജിഫ്രി ഹൗസിലാണ്. അവിടെ ഞാൻ ഒരുപാട് കുട്ടിക്കാലത്ത് പോയിട്ടുണ്ട്. അപ്പോൾ നിയാസ് തങ്ങളും അതുപോലെ മറ്റു ഫ്രണ്ട്സുകളൊക്കെ ഞാൻ ഈ പാട്ടിങ്ങനെ പതിവായി പാടിയതിന് കാരണത്താൽ അവർക്ക് അവർ എന്നെ ചെറുപ്പത്തിൽ ഗുണമണി എന്ന ഒരു പേരായിരുന്നു എന്നെ വിളിച്ചിരുന്നത്. ഗുണമണി, ആ നമ്മുടെ ഗുണമണി. അങ്ങനെ അപ്പോൾ ഇടയ്ക്ക് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞതാണ്, ഈ പാട്ട് സ്ഥിരമായി ഞാൻ പാടാറുണ്ട്, അതുകൊണ്ട് ആണ് അവർ ഗുണമണി എന്ന പേര് എനിക്ക് നിശ്ചയിച്ചത്. ഏ അപ്പോൾ മഹാനരായ മർഹൂം ഹൈദരലി ശിഹാബ് തങ്ങൾ പാണക്കാട് അവർകളുടെ മരുമകനാണ് നമ്മുടെ പിന്നെ കോഴിക്കോട്ട് കുറ്റിച്ചിറയിലെ താമസിക്കുന്ന നമ്മുടെ നിയാസ് തങ്ങൾ.
കുറ്റിച്ചിറ ജിഫ്രി ഹൗസ് മഷ്ഹൂറാണ്. ഇപ്പോൾ തങ്ങൾ കുവൈത്തിലാണ് ഉള്ളത്. തങ്ങൾ നാട്ടിൽ വന്നാൽ ചേറൂർ ഹൈസ്കൂളും അനുബന്ധ സ്ഥാപനങ്ങളുമൊക്കെ സന്ദർശിക്കും ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നോട്. അപ്പോൾ ഞാൻ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളിലെല്ലാം മഹാനരായ ഹൈദരലി തങ്ങളുടെ മരുമകൻ നിയാസ് തങ്ങളെ കൊണ്ടുപോകണം, വീഡിയോ എടുക്കണമൊക്കെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണമൊക്കെ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് തന്നെ വരാം. ഇടക്ക് വന്ന് ഓർമ്മ ഓർമ്മ ഓർമ്മയിലേക്ക് വന്നപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ മഹ്ശറയിൽ തണിയായോരേ, മുഹബത്ത് പെരുത്തുള്ള നബിയോരേ, ഫളിലത്തും ഫസാഹത്തും മികച്ചോരേ, ശഫാഅത്ത് കനിയും റസൂലോരേ. ചില രക്ഷിതാക്കളൊക്കെ കുട്ടികളൊക്കെ പറഞ്ഞേക്കാം, ഇതെന്താ പാട്ടും വർത്താനവും എല്ലാം കൂടിയെന്ന്. നമ്മൾ പിന്നെ നമ്മൾ തമ്മിൽ അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ, എൻ്റെ മക്കളല്ലേ, എൻ്റെ മക്കൾക്ക് മുമ്പിൽ എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ, ഇത് സ്റ്റേജും പരിപാടിയൊന്നും അല്ലല്ലോ. അതുകൊണ്ട് എൻ്റെ മക്കൾ ക്ഷമിക്കണം. മഹ്ശറയിൽ തണിയായോരേ, മുഹബത്ത് പെരുത്തുള്ള നബിയോരേ, ഫളിലത്തും ഫസാഹത്തും മികച്ചോരേ, ശഫാ ശഫാഅത്ത് കനിയും റസൂലോരേ. മഹ്ശറയിൽ തണിയായോരേ, മുഹബത്ത് പെരുത്തുള്ള നബിയോരേ, ഫളിലത്തും ഫസാഹത്തും മികച്ചോരേ, ശഫാഅത്ത് കനിയും റസൂലോരേ. മർഹബ യാ നൂറ ഐനി, മർഹബ യാ ജദ്ദൽ ഹുസൈനി, മർഹബ മർഹബ നൂർ മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. മർഹബ യാ നൂറ ഐനി, മർഹബ യാ ജദ്ദൽ ഹുസൈനി, മർഹബ മർഹബ നൂർ മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരുനൂറുള്ള, ഇഹ പരനബിയം ഹബീബുള്ള, ഇറയോൻ്റെ കനിയെ സ്വല്ലല്ലാ. ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരുനൂറുള്ള, ഇഹ പരനബിയം ഹബീബുള്ള, ഇറയോൻ്റെ കനിയെ സ്വല്ലല്ലാ.
മക്കളെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, രക്ഷിതാക്കളെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക് ചെയ്തോ? ഇല്ലെങ്കിൽ ഇപ്പം തന്നെ ചെയ്യൂ. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ചെയ്യൂ, അല്ലെങ്കിൽ പിന്നെ മറക്കും. പിന്നീട് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യൂ. പിന്നീട് നിങ്ങളെ ഫോണുകളിലുള്ള, വീട്ടിലെ എല്ലാ ഫോണുകളിലുള്ള ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ. നിങ്ങളെ കുടുംബക്കാരിലേക്ക് ഷെയർ ചെയ്യാൻ പറയുകയും പ്രചരിപ്പിക്കാൻ പറയുകയും ചെയ്യൂ. അപ്പോൾ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. എൻ്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങൾക്ക്, എൻ്റെ പ്രിയപ്പെട്ട ഹൈന്ദവ മക്കൾക്ക് നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.